അമ്മയോടൊപ്പം എന്ന ഈ പംക്തിയിൽ പുതിയ ഒരു ജീവിതകഥ നമുക്കറിയാം. കഞ്ചിക്കോടുള്ള റാണി എന്ന മകൾക്ക് മാതാവിൻ്റെ അത്ഭുതകരമായ ദർശനങ്ങളും അടയാളങ്ങളും നൽകി അനുഗ്രഹിച്ചിട്ടുള്ള ഒരു യുവതിയാണ് കഞ്ചിക്കോടുള്ള റാണി. അവരുടെ ജീവിതത്തിൽ നിന്നും അടർത്തെടുത്ത ചില അനുഭവങ്ങളാണ് ഇവിടെ പറയുന്നത്. 7 മക്കളുടെ അപ്പൻ്റെയും അമ്മയുടെയും ഏഴാമത്തെ മകളായാണ് കഞ്ചിക്കോട് റാണി വളർന്നത്. അവരുടെ വ്യക്തിപരമായ ജീവിതത്തിൽ പരിശുദ്ധ അമ്മ ഇടപെട്ട അനുഭവങ്ങളാണ് ഇവിടെ വിവരിക്കുന്നത്. 7 മക്കളെയും പരിശുദ്ധ ദൈവമാതാവിനോടും വിശുദ്ധ കുർബാനയിലുള്ള ഭക്തിയിൽ വളർത്തുവാൻ മാതാപിതാക്കൾ ഒരുപോലെ ശ്രമിച്ചിരുന്നു. കാരണം പരിശുദ്ധ അമ്മയോടും കുർബാനയിലൂടെ മാതാപിതാക്കൾക്ക് ലഭിച്ചിട്ടുള്ള അനുഗ്രഹങ്ങൾ മക്കളെ തീർച്ചയായും പഠിപ്പിക്കുക എന്നത് ജീവിതത്തിൻ്റെ ഒരു ഭാഗമാക്കി തീർത്തവരാണ് റാണിയുടെ മാതാപിതാക്കൾ. കുഞ്ഞുനാളിൽ റാണിക്ക് 3 വയസ്സായപ്പോൾ മുതൽ ജപമാല ചൊല്ലി പ്രാർത്ഥന അർപ്പിക്കുമ്പോൾ മുട്ടുകുത്തി നിൽക്കണമെന്നത് മാതാപിതാക്കളുടെ ശാഠ്യമായിരുന്നു. എല്ലാ മക്കളെയും അങ്ങനെയാണ് പഠിപ്പിച്ചിരുന്നത്. ജപമാലയുടെ സമയമായാൽ പള്ളിയിൽ കുരിശുമണി അടിക്കുമ്പോൾ എല്ലാവരും പ്രാർത്ഥനാ മുറിയിൽ മുട്ടുകുത്തി നിൽക്കണമെന്നത് ഒരു നിർബന്ധമായി പഠിപ്പിച്ചത് റാണിയുടെ അപ്പനും അമ്മയുമാണ്. ആ സമയമാവുമ്പോൾ 7 മക്കളും പ്രാർത്ഥനാ മുറിയിൽ വന്ന് മുട്ടുകുത്തി പരിശുദ്ധാത്മാവിൻ്റെ പാട്ട് ആലപിച്ച് ജപമാല, തിരുഹൃദയ പ്രതിഷ്ഠ, സകല വിശുദ്ധരോടുള്ള മധ്യസ്ഥ പ്രാർത്ഥന, പരിശുദ്ധ അമ്മയുടെ നാമകീർത്തനം സ്തുതിച്ചുകൊണ്ടുള്ള പാട്ട്, ഇതെല്ലാം അടങ്ങിയ കുടുംബ പ്രാർത്ഥന അവരുടെ ജീവിതത്തിലെ ആഘോഷത്തിൻ്റെയും സമർപ്പണത്തിൻ്റെയും അനുഭവമായിരുന്നു. റാണിക്ക് 6 വയസ്സുള്ളപ്പോൾ അവരുടെ വീട്ടിൽ കുറേ പശുക്കളും ആടുകളും ഉണ്ടായിരുന്ന കാലം. പശുവിനെ തീറ്റാനായിട്ട് ഉച്ച കഴിഞ്ഞ് 4 മണിയോടുകൂടെ പറമ്പിൽ പോവുക പതിവായിരുന്നു. റാണിയുടെ മൂന്നാമത്തെ ചേച്ചിയോടൊപ്പം പശുവിനെയും ആടിനെയും തീറ്റാൻ പോയ സമയം അതൊരു ഡിസംബർ മാസമാണ്. ഡിസംബർ മാസം 1-ാം തീയതി മുതൽ എല്ലാ ദിവസവും സുകൃത ജപം ചൊല്ലി ഉണ്ണി ഈശോയ്ക്ക് തലയണ, ഉടുപ്പ്, സോക്സ് അങ്ങനെ ഒരുക്കുന്ന പതിവുണ്ട്. റാണിയും ചേച്ചിയും കൂടെ 1500 സുകൃത ജപം ചൊല്ലാമെന്ന് തീരുമാനമെടുത്തിട്ട് പശുവിനെയും കൊണ്ടുപോയ ദിവസം അത് റാണി പറയുന്നത് ഇങ്ങനെയാണ്. പശുവിനെ തീറ്റാൻ വിട്ടിട്ട് റാണിയും ചേച്ചിയും സുകൃതജപം ചൊല്ലാൻ തുടങ്ങി. കുറച്ചു കഴിഞ്ഞതും ഒരു പശുവിനെ കാണാനില്ല. റാണിയുടെ ചേച്ചി ആ പശുവിനെ തേടിക്കൊണ്ടുപോയ സമയത്ത് റാണി ഇരുന്നിടത്ത് സുകൃതം ജപമാല ആകാശത്തേക്ക് നോക്കിക്കൊണ്ട് ചൊല്ലിക്കൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് ഒരു ഒളിയമ്പ് പോലെ എന്തോ റാണിയുടെ കൺമുന്നിലൂടെ പോകുന്നതായി കണ്ടു. ആകാശത്ത് നിറഞ്ഞ പുഞ്ചിരിയോടെ നിൽക്കുന്ന സുന്ദരിയായ സ്ത്രീയും കയ്യിലൊരു ഉണ്ണിയും കുറേ മാലാഖമാരും തെളിഞ്ഞു വരുന്നത് റാണി കണ്ടു. അവർ അങ്ങനെ നോക്കി മുട്ടുകുത്തി പുഞ്ചിരിച്ചു. അന്നേരം പരിശുദ്ധ അമ്മ ജപമാല നീട്ടിപ്പിടിച്ചുകൊണ്ട് ആ കുരിശിന് താഴെ കാണുന്ന കാര്യത്തിലേക്ക് നോക്കുവാൻ ആവശ്യപ്പെട്ടു. റാണി നോക്കുമ്പോൾ നിറഞ്ഞൊഴുകുന്ന അഴുക്കുചാലിൽ കുറേ മനുഷ്യർ പിടഞ്ഞുകൊണ്ട് ഒഴുകുന്നതാണ് കണ്ടത്. അന്ന് അമ്മ പറഞ്ഞതായ സ്വരം ഇന്നും റാണിയുടെ ജീവിതത്തിൽ എപ്പോഴും കേട്ടുകൊണ്ടിരിക്കുന്നു. മക്കളെ, പാപത്തിൻ്റെ അഴുക്കുചാലിൽപ്പെട്ട് ഉഴലുന്ന മക്കൾ ഇതാ നശിക്കാൻ പോകുന്നു, നശിച്ചുകൊണ്ടിരിക്കുന്നു. അവരെ രക്ഷിക്കാൻ നിരന്തരം ജപമാല ചൊല്ലണം. എൻ്റെ കുഞ്ഞെ, നീ ഈ ദൗത്യം ഏറ്റെടുക്കണം. അങ്ങനെ പറഞ്ഞ ശേഷം ആ ദൃശ്യം അപ്രത്യക്ഷമായി. റാണിക്ക് അന്നൊന്നും മനസ്സിലായില്ല എന്താണ് അതിൻ്റെ അർത്ഥമെന്ന്. പിന്നെ അവരുടെ ജീവിതത്തിൽ എപ്പോഴും ഓർത്തുകൊണ്ടിരുന്നു, പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ആരുടെ അടുത്തും പറയരുതെന്ന ആഹ്വാനം ഉണ്ടായിരുന്നു. അങ്ങനെ 7-ാം വയസ്സിൽ ആദ്യ കുർബാന സ്വീകരണത്തിന് വേണ്ടി ഒരുങ്ങി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ അവളുടെ മനസ്സിൽ നിറഞ്ഞു നിന്ന കാര്യമാണ്, പരിശുദ്ധ അമ്മ എന്തേ ഇങ്ങനെ പറഞ്ഞത്, ആരോടും പറയരുതെന്ന് പറഞ്ഞല്ലോ, എന്നാൽ അവൾ അവരോട് കുമ്പസാര വൈദികനോട് പറഞ്ഞാലോ എന്ന് ചിന്തിക്കുമ്പോൾ മനസ്സിനൊരു സമാധാനം കിട്ടുമായിരുന്നു. ആദ്യ കുർബാന സ്വീകരണത്തിന് സിസ്റ്റർ പ്രാർത്ഥനകൾ പഠിപ്പിച്ച് ഒരുക്കി. എത്ര പ്രാവശ്യം കുമ്പസാരിക്കണമെന്ന് റാണി സിസ്റ്ററിനോട് ചോദിച്ചത് ഇപ്പോഴും ഓർക്കുകയാണ്. കാരണം പാപമില്ലാതെ കുമ്പസാരിച്ച് ആദ്യമായി ഈശോയെ സ്വീകരിച്ച് പാപമില്ലാതെ ജീവിച്ച് പരിശുദ്ധമ്മ പറഞ്ഞു തന്നിട്ടുള്ള ആ ആഹ്വാനം നിർവഹിക്കാൻ എങ്ങനെ ഒരുങ്ങണമെന്ന് റാണിക്കറിയില്ലല്ലോ. അപ്പോൾ സിസ്റ്റർ പറഞ്ഞു, കുഞ്ഞെ, ആദ്യ കുർബാന സ്വീകരണത്തിന് ഒരുങ്ങുകയല്ലേ, ആദ്യ കുമ്പസാരം ഒറ്റ പ്രാവശ്യം നടത്തി കുമ്പസാരിച്ചാൽ മതി. അങ്ങനെ ഒരുങ്ങി ആദ്യ കുമ്പസാരം കുർബാന സ്വീകരണത്തിൻ്റെ തലേന്നാൾ ബഹുമാനപ്പെട്ട വൈദികൻ കുട്ടികളെ കുമ്പസാരക്കൂട്ടിൽ വരുത്തി കുമ്പസാരിപ്പിച്ചു. എൻ്റെ ഈശോയെ, പരിശുദ്ധമ്മ എന്നെ ഇവിടെ കൂട്ടിക്കൊണ്ടുവന്നിരിക്കുകയാണ്. ഒരുപാട് കറകളും ബലഹീനമായ ഒരു കുഞ്ഞാണ് ഞാൻ, അങ്ങയുടെ സ്വന്തമാവാൻ പോവുകയാണ്. അങ്ങനെ ഉറക്കെ പറഞ്ഞ് പാപങ്ങൾ ഏറ്റു പറഞ്ഞ ശേഷം ആ വൈദികനോട് മാതാവ് ദർശനത്തിൽ പറഞ്ഞ കാര്യം കൂടി പറഞ്ഞു.
റാണിയോട് വളരെ സ്നേഹപൂർവ്വം വൈദികൻ തന്നെ നിർദ്ദേശം കൊടുക്കുകയായിരുന്നു. കുഞ്ഞെ, നീ ഇത് മനസ്സിൽ സൂക്ഷിക്കുക, ഈശോയും അമ്മയും പ്രവർത്തിക്കട്ടെ. അങ്ങനെ പറഞ്ഞ് കുമ്പസാരം കഴിഞ്ഞ് പ്രായശ്ചിത്തങ്ങളെല്ലാം നൽകി കുമ്പസാരിച്ച് ഒരുങ്ങി. പിറ്റന്നാൾ ആദ്യമായിട്ട് ഈശോയുടെ സ്വന്തമായി തീരുവാൻ ഈശോയെ സ്വീകരിക്കുന്ന ദിവസം ആഗതമായി. വളരെയേറെ സന്തോഷമായിരുന്നു. റാണി അവരുടെ അമ്മയോട് പറഞ്ഞു, അമ്മേ, ഞാൻ ഇങ്ങനെയൊക്കെ കുമ്പസാരിച്ചു, ഇനി എന്തെങ്കിലും പറഞ്ഞ് കുമ്പസാരിക്കാനുണ്ടോ എന്നായി. അമ്മ പറഞ്ഞു, ഇല്ല മോളെ, ഇതൊക്കെ തന്നെ ധാരാളം, ഈശോ എല്ലാം അറിയുന്നവനാ. റാണിയുടെ മാതാപിതാക്കളും സഹോദരിമാരും അവളെ പ്രാർത്ഥിച്ച് പള്ളിയിലേക്ക് കൊണ്ടുപോയി. ഒരുപാട് ദൂരം നടന്ന് ഒരു മഠത്തിലായിരുന്നു ആദ്യ കുർബാന സ്വീകരണം. വരാക്കരയിലുള്ള സെൻറ്റ് മാർത്താസ് സിസ്റ്റേഴ്സിൻ്റെ മഠത്തിൽ വെച്ച് ആദ്യമായി റാണി വിശുദ്ധ കുർബാന സ്വീകരിച്ചത് മാർ ജോസഫ് കുണ്ടകളം പിതാവിൽ നിന്നായിരുന്നു. കുർബാന സ്വീകരണ സമയമായപ്പോൾ ആദ്യമായിട്ട് ഈശോ റാണിയുടെ നാവിൽ വന്ന സമയം റാണി ഇപ്രകാരം പ്രാർത്ഥിച്ചു: ഈശോയെ, എന്നെ ഒരു വിശുദ്ധയാക്കണേ, ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു. അപ്പോൾ ഒരു സ്വരം റാണിക്ക് കേൾക്കാൻ ഇടയായി. കുഞ്ഞെ, ഞാനും നിന്നെ സ്നേഹിക്കുന്നു. റാണിയുടെ അമ്മ എപ്പോഴും പറഞ്ഞു തരുന്ന കാര്യമുണ്ട്, ഞാനൊക്കെ രണ്ടാനമ്മയാണ്, നമ്മുടെ എല്ലാവരുടെയും ആദ്യ അമ്മ പരിശുദ്ധ അമ്മയാണെന്ന് പറഞ്ഞ് ദൈവമാതാവിൻ്റെ ഫോട്ടോ ചൂണ്ടിക്കാണിച്ച് പരിശുദ്ധ അമ്മയ്ക്ക് മക്കളെ സമർപ്പിക്കുന്ന ഒരനുഭവം ഉണ്ട്. നല്ലവരായ മാതാപിതാക്കൾ മക്കളെ വളർത്തുന്ന ഒരു അനുഭവ രീതിയാണ് ഇവിടെ നാം കേട്ടത്. മക്കൾ എങ്ങനെയായി തീരണമെന്ന് മാതാപിതാക്കൾ നിറഞ്ഞ മനസ്സോടെ പ്രാർത്ഥിച്ച് അനുഗ്രഹിക്കുകയാണെങ്കിൽ ആ മക്കൾ അതുപോലെ തന്നെ ആയിത്തീരും എന്നതിൻ്റെ ഒരു വലിയ ഉത്തമ ഉദാഹരണം തന്നെയാണ് കഞ്ചിക്കോട് റാണിയുടെ ഈ അനുഭവം. ആ അനുഭവം അടുത്ത ഭാഗത്തിൽ കാണാം. നന്ദി, നമസ്കാരം.